ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല പച്ചമോരും അതുപോലെ തന്നെ നല്ലൊരു തക്കാളി ചമ്മന്തിയാണ്. ഈ ഒരു തക്കാളി ചമ്മന്തിയും ചൂട് ചോറും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കൂടെ ഈ ഒരു പച്ചമോരും. ഇതുണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ആറേഴ് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ശേഷം ഇതിലേക്ക് നന്നായിട്ട് ചെറുതായി കൊത്തി അരിഞ്ഞിട്ടുള്ള വലിയ ഉള്ളി ഒന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ തക്കാളി എടുക്കുന്നതിനനുസരിച്ച് ഉള്ളിയുടെ അളവ് കൂട്ടാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്ത് ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് വരണം. ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുകയാണെങ്കിൽ തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. നന്നായിട്ട് വെന്ത് അലിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ഉലുവ പൊടിയാണ്. ഇതൊരു അര ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു തക്കാളി ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നല്ലൊരു മണവും ഉണ്ടാവും. ഇനി നന്നായിട്ട് എല്ലാം കൂടി വഴറ്റിയെടുത്തതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല തിക്കായിട്ടാണ് വേണ്ടത് കേട്ടോ. ഇനി കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ തക്കാളി ചമ്മന്തി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെയാണ് ഈ ഒരു കോമ്പിനേഷൻ അടിപൊളിയായിട്ടോ. ഇനി നമുക്ക് പച്ചമോര് ഉണ്ടാക്കാനായിട്ട് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കല്ലിലിട്ടിട്ട്. എന്നിട്ട് ഉപ്പും കൂടി നന്നാ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് തിരുമ്മിയെടുത്തതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ പച്ചമോരിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തക്കാളി ചമ്മന്തിയും ഈ ഒരു പച്ചമോരും മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ഈ ഒരു സംഭവം നമ്മൾ ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആ പാനിലേക്ക് ഞാൻ ലാസ്റ്റ് കുറച്ച് ചോറും കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ച് മിക്സാക്കിയിട്ടാണ് തൈ ഈ ഒരു മോരും ഒഴിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു തക്കാളി ചമ്മന്തിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട കേട്ടോ. ഒരു ഉള്ളി ഒരു തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.